ഇതാണ് ഗന്ധിരാജൻ. ഗന്ധിരാജനാണോ ഗന്ധരാജനാണോ അതിനെപ്പറ്റി എനിക്ക് വലിയ ധാരണയില്ല. ഞാൻ ഇന്ന് ഹരിപ്പാട് പോയിട്ട് വന്നപ്പോൾ വരുന്ന വഴിക്ക് കിട്ടിയതാണ് ഈ സാധനം. ഗന്ധരാജനാണോ ഗന്ധിരാജനാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ല മണമുള്ളൊരു ചെടിയാണ്. ഒരു വർഷത്തിൽ ഒരു വക്കം ഒരു വർഷം പൂക്കുന്നതെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. നമുക്കെന്തായാലും ഇതൊന്ന് നട്ട് നോക്കാം. വീട്ടിലില്ല, ഇവിടെ അടുത്ത് ഉള്ള ഏരിയയിൽ ഞാൻ കണ്ടിട്ടില്ല ഈ സാധനം. അതുകൊണ്ടാണ് ഞാൻ ഇത് ഒടിച്ചുകൊണ്ട് വന്നത്. എന്തായാലും നമുക്കിത് നട്ടാ രണ്ട് സൈസുണ്ട്. ഇത് ഒരു വീട്ടിൽ നിന്ന് ഒടിച്ചത്, ഇത് വേറൊരു വീട്ടിൽ നിന്ന് ഒടിച്ചത്. അപ്പോൾ നമുക്കിത് നടാം. നടുന്നതിന് മുന്നേ ഞാൻ ചുമ്മാ ജസ്റ്റ് ഒടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കിയിട്ട് വേണം ഇതൊന്ന് നടാനെ കൊണ്ട്. നമുക്ക് ഈ രണ്ട് ചെട്ടിക്കകത്ത് നടാം. അത് രണ്ടിനകത്തും രണ്ട് ചെടിയുണ്ട്. എന്തായാലും അത് കളയുന്നില്ല. നല്ല മഴയാണ്, ചിലപ്പോൾ കിളിക്കും. അഥവാ കിളിച്ചില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതും പോയി ഇതും പോയ അവസ്ഥയാവും. കിളിക്കുന്നേ കിളിക്കില്ല. നല്ല മഴയായതുകൊണ്ട് ചിലപ്പോൾ പിടിക്കാൻ സാധ്യതയുണ്ട്. നല്ല മണമാണ് പറയുന്നത്. ഗന്ധിരാജനാണോ ഗന്ധരാജനാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ പേരറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് ചെടി നട്ടിട്ടുണ്ട്. നമുക്കിതിവിടെ എവിടെയെങ്കിലും സേഫായിട്ട് വെക്കാം. അത് വെയിലൊന്നും കൊള്ളാണ്ട്, ഇവിടെ നല്ല വെയിലൊന്നും കൊള്ളത്തില്ല. നമുക്കിവിടെ തന്നെ വെച്ചേക്കാം.